നമസ്കാരം, ഞാൻ Jaleel Kannamangalam, 24 news Saudi. ഇന്ന് ഒക്ടോബർ 29, 2021. അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് ഇന്ത്യ നവംബർ 30 വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. അതായത് ഷെഡ്യൂൾഡ് വിമാന സർവീസുകൾ ഇന്ത്യയിൽ നിന്നും ഇനിയും വൈകും എന്നർത്ഥം. അതുവരെ ചാർട്ടേഡ് വിമാന സർവീസുകളും എയർ ബബിൾ കരാർ പ്രകാരമുള്ള സർവീസുകളും മാത്രമാണ് ഉണ്ടാവുക. ഈ ഷെഡ്യൂൾഡ് വിമാന സർവീസ് വൈകുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് പ്രവാസികളാണ്. മതിയായ സർവീസുകൾ ഇല്ലാത്തതിനാൽ ഭീമമായ ടിക്കറ്റ് നിരക്ക് നൽകിയാണ് ഇപ്പോൾ കിട്ടുന്ന വിമാനങ്ങളിൽ പ്രവാസികൾ യാത്ര ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഗൾഫിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സൗദിയിലേക്കുള്ള യാത്ര ഇപ്പോഴും വലിയ ദുഷ്കരം തന്നെയാണ്. സൗദിയിലേക്ക് എയർ ബബിൾ കരാറില്ല, ചാർട്ടേഡ് വിമാന സർവീസുകൾ മാത്രമാണുള്ളത്. 6 ഗൾഫ് രാജ്യങ്ങളിൽ സൗദിയുമായി മാത്രമാണ് ഇന്ത്യക്ക് എയർ ബബിൾ കരാർ ഇല്ലാത്തത്. ഇപ്പോൾ നേരിട്ട് സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ആളുകളുടെ ആ കാറ്റഗറികളുടെ എണ്ണം കുറവാണ്. സൗദിയിൽ നിന്ന് 2 ഡോസ് വാക്സിൻ എടുത്തവർക്കും ആരോഗ്യ പ്രവർത്തകർ, എംബസി ഉദ്യോഗസ്ഥർ, എംബസി ജീവനക്കാർ, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകർ തുടങ്ങിയവർക്ക് മാത്രമാണ് നേരിട്ട് സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ അനുമതിയുള്ളത്. ഇന്ത്യയിൽ നിന്ന് വാക്സിൻ എടുത്തവർക്ക് മൂന്നാമതൊരു രാജ്യത്ത് 14 ദിവസം താമസിച്ച ശേഷം മാത്രമേ ഇപ്പോൾ സൗദിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഈ ഒക്ടോബർ അവസാനം, ഈ മാസം അവസാനം എല്ലാവർക്കും സൗദിയിലേക്ക് നേരിട്ട് യാത്ര ചെയ്യാനുള്ള അനുമതി ലഭിക്കും എന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഇത് സംബന്ധമായ ഒരു പ്രഖ്യാപനവും സൗദിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഈ ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അനുകൂലമായ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ നാട്ടിലുള്ള പ്രവാസികൾ. അതേസമയം സൗദിയിൽ നിന്നുള്ള പ്രവാസികൾ മാത്രമല്ല, മറ്റു ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതിൽ UAE-യിലേക്ക് പോകുന്നവർ ഭീമമായ ടിക്കറ്റ് നിരക്കും മറ്റും കൊണ്ട്, ടിക്കറ്റ് നിരക്കും മറ്റുള്ള യാത്രാ ചെലവും കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലർക്കും വലിയ തുക നഷ്ടപ്പെടുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. UAE-യിലേക്കും സൗദിയിലേക്കുമുള്ള യാത്രക്കാർ ഇന്ത്യയിൽ നിന്നും ദുബായ് ഉൾപ്പെടെയുള്ള UAE-യിലെ നഗരങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്നാൽ യാത്രക്കാരുടെ വലിയ വർധനവിനനുസരിച്ച്, എണ്ണത്തിനനുസരിച്ച് വിമാന സർവീസുകൾ ഇല്ല. ഇതാണ് ടിക്കറ്റ് നിരക്ക് UAE-യിലേക്ക് വർദ്ധിക്കാനുള്ള ഒരു കാരണം. കൊച്ചി ഷാർജ സെക്ടറിലാണ് ഇപ്പോൾ കുറഞ്ഞ ടിക്കറ്റ് നിരക്കുള്ളത്. എയർ അറേബ്യ ഈ സെക്ടറിൽ ഈടാക്കുന്നത് ഏതാണ്ട് 20,000 രൂപയാണ്.
കൊച്ചിയിൽ നിന്നും ഷാർജയിലേക്ക്. അത് ഫ്ലൈ ദുബായ് വഴി കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് പോകാൻ 27,000-ന് മുകളിൽ രൂപ നൽകണം. എയർ ഇന്ത്യ എക്സ്പ്രസ് 28,500 രൂപ ഈടാക്കുന്നുണ്ട്. സ്പൈസ് ജെറ്റ് 38,500 രൂപയാണ് അപ്രോക്സിമേറ്റ് ഈടാക്കുന്നത്. എമിറേറ്റ്സ് വലിയ തുക 48,500ഓളം രൂപ ഈടാക്കുന്നു. ഇൻഡിഗോ ആണെങ്കിൽ 40,000-ത്തോളം, അത് കണക്ഷൻ ഫ്ലൈറ്റുമാണ്, 40,000-ത്തോളം രൂപ UAE-യിലേക്ക് ഈടാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്ക്. യാത്ര അബുദാബിയിലേക്കാണെന്നുണ്ടെങ്കിൽ അതിൽ 3,000 മുതൽ 6,000 രൂപ വരെ അധികം നൽകുകയും വേണം. ഇതിനു പുറമെ UAE യാത്രക്കാർ നാട്ടിൽ നിന്ന് തന്നെ 2 കോവിഡ് പരിശോധന നടത്തണം. അതിനുള്ള ചെലവ് വേറെ. ഒരാൾക്ക് ഈ ഇനത്തിൽ മാത്രം 3,000-ത്തോളം രൂപ നൽകണം. 2 തവണ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 2 തവണ കോവിഡ് ടെസ്റ്റ് നടത്തുന്നതിന് മാത്രം 3,000-ത്തോളം രൂപ നൽകണം. അപ്പോൾ കുടുംബമായി പോകുന്ന ഒരു നാലംഗ കുടുംബമൊക്കെ ആണെങ്കിൽ എത്ര വേണ്ടി വരും? വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഇതുമൂലം ഈ യാത്രക്കാർക്ക് ഉണ്ടാകുന്നത്. UAE-യിലേക്ക് പോകുന്നവർ 500 രൂപയുടെ ഒരു RT-PCR test ആദ്യം നടത്തണം. അതിനുശേഷം വിമാനത്താവളത്തിൽ വെച്ച് 2,500ഓളം രൂപയുടെ റാപ്പിഡ് ടെസ്റ്റ് കൂടി ചെയ്യണം. അപ്പോൾ ചിലർക്കൊക്കെ ഈ RT-PCR ആദ്യം നടത്തിയ RT-PCR negative ആണെങ്കിൽ വിമാനത്താവളത്തിൽ വെച്ച് വിമാനം പുറപ്പെടുന്നതിന് അല്പം മുമ്പ് നടത്തുന്ന ഈ റാപ്പിഡ് ടെസ്റ്റിൽ പോസിറ്റീവായി കാണിക്കുന്നതായി കണ്ടു. അപ്പോൾ യാത്ര മുടങ്ങും. അപ്പോൾ ഈ കോവിഡ് പരിശോധനകൾ നടത്താനുള്ള പൈസ നഷ്ടപ്പെട്ടു, സമയം കുറെ നഷ്ടപ്പെട്ടു. അതിനു പുറമെ മേൽ പറഞ്ഞതുപോലെ ഭീമമായ ടിക്കറ്റ് നിരക്കും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പല കേസിലും ഈ ടിക്കറ്റ് റീഫണ്ട് അല്ല എന്നതാണ് വലിയ പ്രശ്നം. ഷെഡ്യൂൾഡ് ഫ്ലൈറ്റ് അല്ലല്ലോ. അപ്പോൾ റാപ്പിഡ് ടെസ്റ്റിൽ മാത്രം പോസിറ്റീവായത് കാരണം 2ഉം 3ഉം തവണ യാത്ര മുടങ്ങി ഭീമമായ സംഖ്യ നഷ്ടപ്പെട്ടവർ ഉണ്ട്. അപ്പോൾ കുടുംബത്തോടൊപ്പം പോകുന്നവർക്ക് യാത്ര മുടങ്ങിയാൽ വലിയ തുക നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ജോലി നഷ്ടപ്പെട്ടും ശമ്പളം ലഭിക്കാതെയും ഏറെ നാളായി കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് ഈ റാപ്പിഡ് ടെസ്റ്റ് വലിയ പ്രഹരമാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സംവിധാനമായതുകൊണ്ടാണ് റാപ്പിഡ് PCR പരിശോധനയ്ക്ക് 2,490 രൂപ ഈടാക്കുന്നത്. യാത്ര പുറപ്പെടുന്നതിന് 6 മണിക്കൂർ മുമ്പാണ് ഈ റാപ്പിഡ് ടെസ്റ്റ് നടത്തേണ്ടത്. അപ്പോൾ ഈ റാപ്പിഡ് ടെസ്റ്റ് എന്നുള്ള വലിയൊരു കടമ്പ പ്രവാസി യാത്രക്കാർക്ക്, UAE-യിലേക്കുള്ള യാത്രക്കാർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഉന്നതതല ഇടപെടൽ ആവശ്യമാണ്.
UAE ഗവൺമെന്റിന്റെ തീരുമാനമാണ് ഈ റാപ്പിഡ് ടെസ്റ്റ് തന്നെ വേണം എന്നത്. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട്. നയതന്ത്ര ഇടപെടലാണ് ഇതിന് വേണ്ടത്. എങ്കിൽ മാത്രമേ ഈ വിഷയത്തിലൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അതിന് ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ പ്രവാസി സംഘടനകളുമൊക്കെ ശക്തമായ സമ്മർദ്ദം ചെലുത്തണം. ഈ റാപ്പിഡ് ടെസ്റ്റ് ഒഴിവാക്കി 2 ഡോസ് വാക്സിൻ എടുക്കുക, 72 മണിക്കൂറിനിടയിൽ RT-PCR പരിശോധന നടത്തുക എന്നീ വ്യവസ്ഥകൾ മാത്രമാണ് മറ്റു പല രാജ്യങ്ങളും യാത്രക്കാർക്ക് മുമ്പിൽ വെക്കുന്നത്. ഇതുപോലെ ഒരു നിബന്ധനയാണ് എങ്കിൽ UAE യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകും. അപ്പോൾ രാഷ്ട്രീയ സംഘടനകളും മറ്റു പ്രധാനപ്പെട്ട ജനപ്രതിനിധികളുമൊക്കെ ഈ കാര്യത്തിൽ കാര്യമായി ശ്രദ്ധിച്ചാൽ UAE-യിലേക്കുള്ള യാത്രക്കാർക്ക് വലിയ അനുഗ്രഹമാവും. ഒരു അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ അനുഗ്രഹമാകും എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ള ഒരു കാര്യം. മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാരിന്റെ പ്രവാസി പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. പ്രവാസി പുനരധിവാസത്തിന് കേരള സംസ്ഥാന സർക്കാർ 2000 കോടി രൂപയുടെ ഒരു പുനരധിവാസ പാക്കേജ് തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെയുള്ള പുനരധിവാസ പാക്കേജുകൾക്ക് പുറമെയാണത്. പുതിയ പാക്കേജ് സംബന്ധമായ കാര്യങ്ങൾ ഉടൻ തന്നെ കേന്ദ്രത്തെ അറിയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അറിയിക്കേണ്ടായി. അതോടൊപ്പം മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, 17,51,852 പ്രവാസി മലയാളികൾ ഈ കോവിഡ് ജാഗ്രതാ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ഇതുവരെ കേരളത്തിലെത്തി. തിരിച്ചെത്തിയ പ്രവാസികളിൽ 12,67,000-ത്തോളം പേർ, 12,67,000-ത്തോളം പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെട്ടു എന്നാണ് ജാഗ്രതാ പോർട്ടൽ പറയുന്നത്. അപ്പോൾ ഇവരുടെ പുനരധിവാസത്തിന് പല പദ്ധതികളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 50 കോടി രൂപ ഈ ഇനത്തിൽ നേരത്തെ സർക്കാർ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനായി 24.4 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. 30 ലക്ഷം രൂപ വരെയുള്ള ബാങ്ക് വായ്പകൾക്ക് 15% മൂലധന സബ്സിഡി ലഭിക്കും. എന്നാൽ പരമാവധി 3 ലക്ഷം മാത്രമേ സബ്സിഡി ലഭിക്കുകയുള്ളൂ. 4 വർഷത്തേക്ക് 3% പലിശ സബ്സിഡിയും ഇതിനു പുറമെ ലഭിക്കും. മടങ്ങിയെത്തിയ പ്രവാസികളുടെ ഭവന വായ്പ ഉൾപ്പെടെ മുടങ്ങിയാൽ, ജോലി നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലൊക്കെ ഭവന വായ്പ ഒക്കെ മുടങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെ മുടങ്ങിയാൽ ജപ്തി ഭീഷണി നേരിട്ടാൽ ഇക്കാര്യത്തിൽ അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കണം എന്നാണ് ബാങ്കുകൾക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അതോടൊപ്പം മടങ്ങിയെത്തിയ പ്രവാസികൾ സർക്കാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകൾക്ക് ഡോക്യുമെന്റ്സിന് അപേക്ഷിച്ചാൽ അതിന് 15 ദിവസത്തിനകം പരിഹാരം കാണണം എന്നും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റവന്യൂ, തദ്ദേശ വകുപ്പുകൾക്കാണ് ഈ നിർദ്ദേശം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് വിദേശത്തു നിന്നും ശമ്പളമോ മറ്റു ആനുകൂല്യങ്ങളോ ഇനിയും കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അക്കാര്യം ഇമെയിൽ വഴി നോർക്കയെ അറിയിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം അപേക്ഷകൾ സർക്കാർ തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെയും വിദേശത്തുള്ള ഇന്ത്യൻ എംബസികളെയും അറിയിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. വീണ്ടും കാണാം. നമസ്കാരം.